നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഭക്ഷ്യലോകത്തെ അനന്തമായ ബിസിനസ് സാധ്യതകൾ പരിചയപ്പെടുത്തി 5 ദിവസമായി നീണ്ടുനിന്ന ഗൾഫുഡിന് ദുബൈയിൽ ഉജ്ജ്വലമായ സമാപനം. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന 29-ാമത് എഡിഷനിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി സന്ദർശിച്ചത് 1.5 ലക്ഷം പേരാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷ്യ പ്രദർശനം എന്ന ഖ്യാതിയോടെയാണ് ഗൾഫുഡിന് വീണ്ടും സമാപനം കുറിക്കുന്നത്. ഭക്ഷ്യരംഗത്തെ സംരംഭകർക്ക് പുതിയ ആശയങ്ങൾ കണ്ടെത്താനും ലോകത്തെ പ്രമുഖ കമ്പനികളുമായി സംവേദിക്കാനുമുള്ള മികച്ച വേദിയായിരുന്നു ഗൾഫുഡ്. 190 രാജ്യങ്ങളിൽ നിന്നുള്ള 5500 കമ്പനികളാണ് ഇത്തവണ പ്രദർശനം ഒരുക്കിയത്. അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്റർ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ഫെസ്റ്റിവലിന് ഉജ്ജ്വല തുടക്കം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ Abu Dhabi Indian Embassy Deputy Chief of Mission Amarnath ഉദ്ഘാടനം ചെയ്തു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ മുസല്ലം ബിൻ ഹാം മുഖ്യാതിഥിയായി. മുഴുവൻ ഇന്ത്യൻ പ്രവാസ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന ഫെസ്റ്റിവലിൽ വിവിധ സംസ്ഥാനങ്ങളെയും ഭാഷകളെയും കോർത്തിണക്കിയുള്ള വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ, വിനോദ പരിപാടികൾ എന്നിവ 3 രാത്രികളിലായി വേദിയിൽ നടക്കും. ഹോപ്പ് ഓഫ് ലൈഫ് കൂട്ടായ്മയുടെ logo Sharjah Indian Association President Nisar Thalakkara പ്രകാശനം ചെയ്തു. പ്രവാസി മലയാളികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഒരു കൂട്ടം സാമൂഹ്യ പ്രവർത്തകർ, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ, അഭിഭാഷകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ മുൻകൈയെടുത്ത് രൂപം കൊണ്ട സംഘടനയാണ് ഹോപ്പ് ഓഫ് ലൈഫ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതുന്ന പ്രവാസികൾക്ക് പുതിയ പ്രതീക്ഷയും കരുതലും കൈത്താങ്ങുമായി 24 മണിക്കൂറും ഫോണിലും നേരിട്ടും ബന്ധപ്പെട്ട് പരിഹാരമാർഗം നൽകലാണ് ഹോപ്പ് ഓഫ് ലൈഫ് എന്ന കൂട്ടായ്മയുടെ ലക്ഷ്യം. സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനം മാർച്ച് 2 ശനിയാഴ്ച വൈകിട്ട് 7-ന് ദുബൈ കരാമയിൽ നടക്കും. 3 ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇമാം മുഹമ്മദ് ബിൻ സയ്യിദ് ആദ്യത്തെ സൗദി രാഷ്ട്രം സ്ഥാപിച്ചതിന്റെ ഓർമ്മ പുതുക്കാൻ രാജ്യത്ത് നടക്കുന്ന സൗദി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിവിധ ഭാഗങ്ങളിൽ വർണ്ണാഭമായ പരിപാടികൾ നടന്നു. സൗദിയുടെ പാരമ്പര്യ ചരിത്ര സ്മരണകൾ അയവിറക്കാൻ രാജ്യത്തിന്റെ പൈതൃക നഗരങ്ങളിലും കേന്ദ്രങ്ങളിലും സന്ദർശകരുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃക പാരമ്പര്യങ്ങളുടെ നാൾവഴികൾ തൊട്ടറിയാനും പുതുതലമുറയ്ക്ക് ഗതകാല സ്മരണകൾ പകുത്തു നൽകാനും സ്വദേശി കുടുംബങ്ങളുടെയും രാജ്യത്ത് താമസിക്കുന്നവരുടെയും സാന്നിധ്യമാണ് വിവിധ പാർക്കുകളിലും പൈതൃക നഗരങ്ങളിലും പ്രകടമായത്. സൗദി ദേശീയ ദിനം പോലെ ആഘോഷ ദിനമാവുകയാണ് സ്ഥാപക ദിനവും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണി.